നമ്മുടെ ഇന്ത്യ രാജ്യത്ത് അല്പകാലങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന മതസൗഹാർദ്ദവും മതമൈത്രിയും സ്നേഹബന്ധവും ഇപ്പോൾ കുറഞ്ഞു വരികയാണ്. അതിന് ഈ രാജ്യത്തുള്ള എല്ലാ രാഷ്ട്രീയ കക്ഷികളും മറ്റെല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് രാജ്യത്തിൻ്റെ മതേതര സിദ്ധാന്തം നിലനിർത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുകയും പ്രവർത്തിക്കുകയും വേണം എന്നാണ് എനിക്ക് ഈ സമ്മേളനത്തിൽ അവരോട് ആദ്യമായി പറയാനുള്ളത്. രാഷ്ട്രീയം പറയുന്നവർ എലക്ഷൻ വരുമ്പോൾ പരസ്പരം ഓരോ കക്ഷിയും മറ്റു കക്ഷികളുടെ ഗുണങ്ങളും ദോഷങ്ങളും എണ്ണിപ്പറയുന്നുവെങ്കിൽ അത് പറഞ്ഞു കൊള്ളട്ടെ. എന്നാൽ അത് കഴിഞ്ഞാലെങ്കിലും ഈ രാജ്യത്തിൻ്റെ ഭദ്രത നിലനിർത്തുന്നതിന് എല്ലാവരും ഒത്തുചേർന്ന് പ്രവർത്തിക്കണം എന്ന് ഞാൻ ഈ സമയത്ത് അഭ്യർത്ഥിക്കുകയാണ്. അതിനുവേണ്ടി നിലക്കൊള്ളുന്ന പ്രസ്ഥാനം ahlussunnahwaljamaah അല്ലാതെ മറ്റൊരു പ്രസ്ഥാനവും ദീനീ പ്രസ്ഥാനങ്ങളിൽ ഇല്ല. ഇവിടെ ഇവിടെ ചെറിയ ചെറിയ പാർട്ടികൾ സമുദായത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വിവിധ ഭിന്നതകളും ഉണ്ടാക്കി തീർത്ത് അവർ വലിയ കക്ഷികളാണെന്ന് രാഷ്ട്രത്തെയും ജനങ്ങളെയും മനസ്സിലാക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് നാം പ്രത്യേകമായി അറിയേണ്ടതുണ്ട്. അങ്ങനെയുള്ള പാർട്ടികൾക്ക്, പ്രസ്ഥാനങ്ങൾക്ക് ഇവിടെ വലിയ സ്ഥാനം കൊടുത്ത് വളർത്തുന്നതിൽ നിന്നും രാഷ്ട്രീയ പ്രവർത്തകരും ഭരണാധികാരികളും എല്ലാ കേന്ദ്ര സ്റ്റേറ്റ് ഭരണാധികാരികളും ശ്രദ്ധിക്കണമെന്ന് കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഏതാണെന്ന് ഞാനിപ്പോൾ പേര് പറയേണ്ടതില്ല. ഒരു അര ശതമാനം പോലും ഇല്ലാത്ത ചില കക്ഷികൾ പരിശുദ്ധ ദീനിൻ്റെ ഉള്ളിൽ നിന്ന് പരിശുദ്ധ ഖുർആനെയും ഹദീസിനെയും വികലമായി ചിത്രീകരിച്ച് അവരിവിടുത്തെ വലിയ പാർട്ടികളാണെന്ന് മറ്റുള്ളവരെ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുകയാണ്. ആ അവസ്ഥ ഇവിടെയുള്ള എല്ലാ ജനങ്ങളും മനസ്സിലാക്കണം.
പ്രിയമുള്ള സഹോദരന്മാരെ, എ പി ഉസ്താദ് ഈ പറയുന്നത് ഇന്ത്യയുടെ ഇന്നത്തെ കൃത്യമായ അവസ്ഥയാണ്. ഇന്ത്യയിലെ ബഹുസ്വരത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ രാഷ്ട്രീയക്കാർ ഏറെ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ഉസ്താദ് പറഞ്ഞത് വളരെ കൃത്യമായ ഒരു വസ്തുതയാണ്. കാരണം ഇന്ന് ചില രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ പാർട്ടിയുടെ മുഖം മിനുക്കാൻ വേണ്ടിയിട്ട്, അവരുടെ പാർട്ടി വർഗീയ പാർട്ടിയല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകളും കോമാളിത്തരങ്ങളുമൊക്കെ നാം സമൂഹ മാധ്യമങ്ങളിലൂടെ കാണുന്നതാണ്. ഉദാഹരണമായിട്ടൊന്ന് പറയാം. ഇവിടെ എസ് ഡി പി ഐ എന്ന് പറയുന്ന പാർട്ടി അത് വർഗീയ പാർട്ടിയാണെന്ന് മുദ്ര കുത്തപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇതുപോലെ ഒരു വർഗീയ പാർട്ടി അല്ല ഞങ്ങളുടെ പാർട്ടി എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് മുസ്ലിം ലീഗ് ചില കോമാളിത്തരങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്നത് ഈ ഇന്ത്യയുടെ ബഹുസ്വരതയിൽ മുസ്ലിമിന് അവന്റെ ആരാധനാലയങ്ങൾ മറ്റുള്ളവർ പിടിച്ചെടുത്താൽ പോലും ഒന്ന് പ്രതിഷേധിക്കാനുള്ള അവകാശം പോലും നിഷേധിക്കുന്ന നേതൃത്വമായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടി മാറുന്ന രംഗം നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
രാജ്യത്തെ ബഹുഭൂരിപക്ഷം ബഹുഭൂരിഭാഗം ജനങ്ങളും ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ശ്രീരാമക്ഷേത്രം, അത് രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്നൊരു സമൂഹത്തിന്റെ ആവശ്യമാണ്. അത് അയോധ്യയിൽ നിലവിൽ വന്നു എന്നുള്ളതാണ്. പക്ഷെ അതിനെ അതേക്കുറിച്ച് നമ്മൾ അതിനെ പ്രതിഷേധിക്കേണ്ടോ മറ്റോ കാര്യമൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളമില്ല. കാരണം അത് ബഹുസ്വര സമൂഹത്തിൽ ഓരോരുത്തർക്കും അവരുടെ വിശ്വാസങ്ങളുണ്ട്, പാരമ്പര്യങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകുവാൻ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യം.
ബഹുമാനപ്പെട്ട തങ്ങളോട് പറയാനുള്ളത്, ഇന്ത്യയിൽ ബഹുഭൂരിഭാഗത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് അവർ അവകാശപ്പെടുന്നതെല്ലാം വിട്ടുകൊടുക്കേണ്ടി വരുമെങ്കിൽ ഇവിടെ ഇന്ത്യയുടെ ബഹുസ്വരതക്ക്, ആ ഒരു സിദ്ധാന്തത്തിന് എന്ത് അർത്ഥമാണുള്ളത്? നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയെ മുഖം മിനുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ മുസ്ലിം സമുദായത്തിന് നിങ്ങൾ ഒറ്റുകൊടുക്കുന്നത് എന്തിനാണ്? എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ സംഘികൾക്ക് ഓശാന പാടുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഇതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ എത്ര വലുതാണ്. ഇപ്പോൾ സംഘികൾക്ക് വേണ്ടിയിട്ട് ഓശാന പാടുന്നതാണ് കേട്ടത്. ഇനി ക്രൈസ്തവരുടെ ആഘോഷങ്ങളിൽ പങ്കുചേർന്നുകൊണ്ട് കാട്ടിക്കൂട്ടുന്നത് നോക്കൂ.
കേക്ക് മുറിച്ച് ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കുചേർന്നു.
നിർധനരെ മർദ്ദിതരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾക്ക് സമാധാനം.
എന്തൊരു ആഭാസമാണിതൊക്കെ. ഇതാണോ നിങ്ങൾ മതസൗഹാർദ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ മറ്റു മതങ്ങളുടെ ആഘോഷങ്ങളിലും അവരുടെ ആചാരങ്ങളിലുമൊക്കെ പങ്കെടുത്തെങ്കിൽ മാത്രമാണ് മതസൗഹാർദ്ദം എന്നാണോ നിങ്ങൾ മനസ്സിലാക്കിയത്? എന്നാൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി.
നിങ്ങൾ മനസ്സിലാക്കിയതുപോലെയാണെങ്കിൽ ആഘോഷങ്ങളിൽ മാത്രമല്ല അവരുടെ ആരാധനകളിലും പങ്കുചേരുമ്പോൾ ചേരുമ്പോഴാണല്ലോ ഇവിടെ മതസൗഹാർദ്ദം ഉണ്ടാകുന്നത്. അമ്പലങ്ങളിലെ വിഗ്രഹങ്ങൾക്ക് മുമ്പിൽ ക്രിസ്ത്യാനികളും മുസ്ലിമീങ്ങളും എല്ലാവരും വരണം, പള്ളിയിലേക്ക് മുസ്ലിമീങ്ങളും ഹിന്ദുക്കളും വരണം എന്ന ഒരു നിലപാടാണ് മതസൗഹാർദ്ദത്തിനുള്ളൂ എങ്കിൽ അത് തീർത്തും തെറ്റാണ്. അത് ബഹുസ്വരതയ്ക്ക് എതിരാണ്. മറിച്ച് മതസൗഹാർദ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മതങ്ങൾക്കും അവരുടേതായ ഇഷ്ടപ്രകാരം ഇവിടെ ജീവിക്കാനും അവരുടെ മതപ്രകാരം അനുഷ്ഠിക്കാനും ഒക്കെ സ്വാതന്ത്ര്യം വെച്ചു കൊടുക്കുക, അവ അതിനാണ് മതസൗഹാർദ്ദം എന്ന് പറയുന്നത്. എന്നല്ലാതെ മറ്റു മതങ്ങളുടെ ആഘോഷങ്ങളിൽ പങ്കുചേർന്നുകൊണ്ട് അവർക്കും ഒരു പേരുദോഷം എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നത്, സ്വന്തം മതത്തിനും അവർക്കും ഒരു സ്വാതന്ത്ര്യമില്ലാത്ത എല്ലാവരുടെയും മതങ്ങളിൽ ഞങ്ങളും പങ്കുചേരുമെന്ന ഒരു നിർബന്ധ വാശിയോടുകൂടെ ചെയ്യുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അതൊരിക്കലും ശരിയല്ല. മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ എന്താണ്? കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എ പി ഉസ്താദിനോട് ഒരു റിപ്പോർട്ടർ ചോദിച്ചത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
മതേതര സമൂഹമാണല്ലോ നമ്മുടേത്.
അതെ,
ആ ഒരു സാഹചര്യത്തിൽ എല്ലാ മതങ്ങളുടെയും ആഘോഷങ്ങളിൽ എല്ലാവരും പങ്കെടുക്കണം എന്നുള്ള അഭിപ്രായമാണോ ആ, അങ്ങേക്കുള്ളത്? അതല്ല മുസ്ലിങ്ങൾ ഇത്തരം ആ, മറ്റ് മതസ്ഥരുടെ ആഘോഷങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ള അഭിപ്രായമാണോ?
ആഘോഷത്തിൽ പങ്കെടുക്കലും സംസ്കാരം പകർത്തിയെടുക്കലും തമ്മിൽ വ്യത്യാസമുണ്ടാവും. ആഘോഷത്തിൽ പങ്കെടുക്കുന്നതും ആഘോ സംസ്കാരം പകർത്തുന്നതും വ്യത്യാസമുണ്ടാവും. മറ്റു സമുദായങ്ങളുടെ സംസ്കാരം ഇങ്ങോട്ട് പകർത്തൽ ആവശ്യമില്ല. അതേസമയത്ത് ആഘോഷങ്ങളിൽ സൗഹൃദം എപ്പോഴും നടന്നു വരുന്നതാണ്. അതിന് യാതൊരു തടസ്സവും ഇന്ന് വരെ ആരും പറഞ്ഞിട്ടുമില്ല.
അല്ലാതെ ഏത് അളവ് വരെ പോകാം എന്നുള്ളതാണ് പ്രശ്നം.
അതൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം ഏതറിവ് വരെ പോകാന്നുള്ളത്. സൗഹൃദം വേണം എന്നതിൽ സംശയമില്ല. നമ്മൾ ഇന്ത്യ രാജ്യത്താണ് ജീവിക്കുന്നത്, മറ്റ് സമുദായങ്ങൾ ജീവിക്കുന്ന രാജ്യത്താണ്. അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. ഇവിടെ കഴിഞ്ഞു പോയ ആളുകൾ, മമ്പുറത്തെ തങ്ങൾ, അതുപോലെ ഉമർ ഖാദി തുടങ്ങിയ ആളുകളൊക്കെ ഇവിടെ വലിയ നേതാക്കളാണ്. ആ നേതാക്കളൊക്കെ അന്യമതക്കാരുമായി വളരെ സൗഹൃദത്തിൽ ജീവിച്ചിട്ടാണ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്.
ഉസ്താദ് പറഞ്ഞത് വളരെ കൃത്യമാണ്. മറ്റുള്ളവരുടെ ആഘോഷങ്ങളുടെ സൗഹാർദ്ദം എന്ന് പറഞ്ഞത് അവരുടെ അവർക്ക് ആഘോഷിക്കാനുള്ള എല്ലാ തരത്തിലുമുള്ള സ്വാതന്ത്ര്യം അത് വകവെച്ചു കൊടുക്കലാണ്. അതല്ലേ ഈ അടുത്ത് പാലക്കാട് നടന്ന സംഭവം വാർത്തയിൽ വന്നത്? അതിനെക്കുറിച്ച് എ പി ഉസ്താദ് പറഞ്ഞതും അത് തന്നെയാണ്. നിങ്ങൾക്ക് കേൾക്കാം.
പാലക്കാട് ക്രിസ്മസ് ആഘോഷത്തിന് തയ്യാറാക്കിയ പുൽക്കൂട് നശിപ്പിച്ച സംഭവം അപലപനീയമെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടരുതെന്നും നാട്ടിൽ കുഴപ്പം സൃഷ്ടിക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് എല്ലാവരും വിട്ടുനിൽക്കണമെന്നും കാന്തപുരം.
അപ്പോൾ മറ്റുള്ളവർ ആഘോഷിക്കാൻ പരിപൂർണാർത്ഥത്തിൽ നമ്മൾ സ്വാതന്ത്ര്യം വെച്ചു കൊടുക്കുക, അവർ ആഘോഷിച്ചു കൊള്ളട്ടെ, നമുക്ക് യാതൊരു തർക്കവുമില്ല. പരിശുദ്ധ ഇസ്ലാമിന്റെ വലിയൊരു പാഠം അത് അത് തന്നെയാണല്ലോ, ലക്കും ദീനുക്കും വലിയ ദീൻ. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, നമുക്ക് നമ്മുടെ മതം. എല്ലാ തരത്തിലും എല്ലാവർക്കും സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ ഇന്ത്യയിൽ അവസരമുണ്ട്. അത് വെച്ചു കൊടുക്കലാണ് ഈ ഇന്ത്യയിലെ മതസൗഹാർദ്ദം എന്നതുകൊണ്ട് ഉദ്ദേശിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും. ബഹുമാനപ്പെട്ട സയ്യിദിനോട് പറയാനുള്ളത്, വ്യക്തിപരമായിട്ട് യാതൊരു പ്രയാസവുമില്ല, മറിച്ച് ഇത്തരത്തിലുള്ള കോമാളിത്തരം കാട്ടുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാതിരിക്കാൻ വയ്യ. എന്തും സാദാത്തുകൾ എന്തു ചെയ്താലും അതിന്റെ പിന്നാലെ കൂടണമെന്ന് ഇസ്ലാമിന്റെ നിയമങ്ങളിലില്ല. മഹാനായ ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു അവിടുത്തെ അസ്സവായിഖുൽ മുഹരിഖയിൽ പറയുന്നത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു ഹദീസ് ഉണ്ട്. ഞാൻ ഞാൻ നിങ്ങളിൽ രണ്ട് കാര്യങ്ങൾ വിട്ടുപോകുന്നുണ്ട്. ഒന്ന് അള്ളാഹുവിന്റെ കിതാബാണ്, അള്ളാഹുവിന്റെ നിയമ സംവിധാനങ്ങളാണ്. രണ്ടാമത്തേത് എന്റെ അഹ്ലുബൈത്താണ്. ആ രണ്ടിനെയും നിങ്ങൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പിഴക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ആ സവായിഖിൽ പറയുന്നത് കാണാം. വൽ ഹാസിലു അന്നൽ ഹസ വഖഅ അല തമസ്സുകി ബിൽ കിതാബി വസ്സുന്ന. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രേരണ നൽകിയത് ഖുർആനും ഹദീസും മുറുകെ പിടിക്കാനാണ്. അതുപോലെ തന്നെ വൽ വബിൽ ഉലമാഇ ബിഹിമാ മിൻ അഹ്ലിൽ ബൈത്ത്. ഈ ഖുർആനും ഹദീസും ഒക്കെ കൃത്യമായി അറിയുന്ന മനസ്സിലാക്കുന്ന അഹ്ലുബൈത്തിനെയും മുറുകെ പിടിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അതല്ലാതെ ഖുർആനും ഹദീസും തമ്മിൽ യാതൊരു ബന്ധവുമില്ലാതെ അതിനെതിരെ പ്രവർത്തിക്കുന്ന സാദാത്തിന്റെ പിറകെ പോകാൻ ഇസ്ലാമിൽ യാതൊരു വകുപ്പുമില്ല എന്ന് എല്ലാവരും മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിത്നയിൽ അകപ്പെടാതെ ഈമാൻ സലാമത്തായി മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.